ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഇന്ന് വീണ്ടും കളത്തിലിറങ്ങുകയാണ്. 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ അർജന്റീന ഇന്ന് പെറുവിനെയാണ് നേരിടുക. കഴിഞ്ഞ മത്സരത്തിൽ പരാഗ്വേക്കെതിരെ അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയ അർജന്റീനക്ക് ഈ മത്സരത്തിൽ വിജയിച്ചേ തീരൂ. സ്കലോണിക്കു കീഴിൽ തോൽവി അങ്ങനെ അർജന്റീനക്ക് പരിചിതമല്ല. എന്നാൽ അർജന്റീന അവസാനം കളിച്ച 4 മത്സരങ്ങളിൽ അർജന്റീനക്ക് ഒരൊറ്റ മത്സരത്തിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മത്സരം സ്കലോണിക്കും ഒരു വെല്ലുവിളിയാണ്. ഈ മത്സരത്തിൽ വിജയിച്ച് കാണിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. നിലവിൽ 2026 വേൾഡ് കപ്പിന്റെ ലോകകപ്പ് യോഗ്യതാ പോയിന്റ് ടേബിളിൽ നിലവിൽ അർജന്റീനയാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത്. അർജന്റീന നേരിടുന്ന പെറു ആകട്ടെ ടേബിളിൽ ഏറെ പിന്നോട്ട്, അതായത് 9-ാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഇനി അർജന്റീന പെറു മത്സരം എങ്ങനെ കാണാമെന്നതിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യയിൽ TV live സംപ്രേഷണം ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാൻകോഡ് ആപ്പിലൂടെ നമുക്ക് ഈ മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ റീചാർജ് ചെയ്താൽ മത്സരം നമുക്ക് ഈസിയായി തന്നെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഫ്രീ ആയി മത്സരം കാണാനുള്ള ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി ഇടുന്നുണ്ട്. AS Sports mania എന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മത്സരം കാണാനുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഈസിയായി തന്നെ മത്സരം വീക്ഷിക്കാനും സാധിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.